പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം മുമ്പ് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ അന്തം കമ്മികളും കൊങ്ങികളുമെല്ലാം കൂടി എന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാക്കി. കാരണം എന്താ? ഞാൻ എന്റെ സ്ഥാപനത്തിൽ നിന്ന് 30 ലക്ഷം രൂപ CPM പാർട്ടിക്ക് സംഭാവന കൊടുത്തു എന്നുള്ളത്. അപ്പൊ എല്ലാവരും വിചാരിച്ചു, ഒരാളെനിക്കൊരു മെസ്സേജ് അയക്കുകയാണ്, don't fool the people, നിങ്ങൾ ജനങ്ങളെ വഞ്ചിക്കരുത്, അവരെ വിഡ്ഢികളാക്കരുത് എന്ന്. ഇപ്പൊ 2 ദിവസമായി, ഇന്നലെ മുതല് നിങ്ങൾ വേറെ വാർത്ത കണ്ടു. ഇവിടുത്തെ മാധ്യമങ്ങള്, ചില ചാനലുകള് എന്നെ സംഘിയാക്കി, നീ നാളെ കൊങ്ങിയാക്കും. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. രാഷ്ട്രീയത്തിലേക്ക് എന്റെ അച്ഛനെയും അമ്മയെയും കൊണ്ടുവരേണ്ട കാര്യമില്ല. കുടുംബകാര്യങ്ങളല്ല ഇവിടെ സംസാരിക്കേണ്ടത്. പക്ഷെ നിങ്ങൾ അറിയണം, ആ പിതാവിനെയും ആ മാതാവിനെയും അറിയണം, ആരാണ് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്. എനിക്ക് BJPയുടെ സീറ്റ് കിട്ടുന്നതിനോ CPMന്റെ സീറ്റ് കിട്ടുന്നതിനോ കോൺഗ്രസിന്റെ സീറ്റ് കിട്ടുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. 2021 തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാര് ഉമ്മൻചാണ്ടി, VD Satheesan, Ramesh Chennithala, ഇവർ 3 പേരാണ് എന്റെ വീട്ടിൽ വന്നത്. രാത്രി 10 മണി മുതൽ രാവിലെ 2 മണി വരെ ഇരുന്ന് ചർച്ച ചെയ്തു. എനിക്ക് 3 സീറ്റ്, അവസാനം 5 സീറ്റ് വരെ ഓഫർ ചെയ്തു. എനിക്ക് മന്ത്രിയാവണം, MLA ആവണമെങ്കിൽ അന്ന് എന്റെ തലയാട്ടി കഴിഞ്ഞാൽ എനിക്ക് MLA ആവാം, മന്ത്രിയാവാം. ഇതുപോലെ തന്നെ LDFന്റെ എല്ലാ നേതാക്കന്മാരും, അതായത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി, CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി ചന്ദ്രൻപിള്ള, ഇതിനു മുമ്പിലത്തെ സെക്രട്ടറിമാര്, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി രാജീവ്, ഇവരെല്ലാവരും കൂടി 5 തവണയാണ് രാത്രി തലയിൽ മൂടി എന്റെ വീട്ടിൽ വന്ന് പതങ്ങി പതങ്ങി വന്ന് എന്നോട് ചർച്ച ചെയ്തത്. ഇല്ല എന്നവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം.
അപ്പോ പ്രിയപ്പെട്ട ഡിഫിക്കാരെ, SFIക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവരൊക്കെ രാത്രി 10:15 വന്ന് എന്റെ സഹായം, എന്റെ ചെക്ക് മേടിച്ചു കൊണ്ടുപോകുന്നവരാണ്. നിങ്ങളെയൊക്കെ വിഡ്ഢികളാക്കി എന്റെ വീട്ടിലേക്ക് വിട്ട് കത്തിക്കും, ഞങ്ങൾ കത്തിക്കും, പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറയുമ്പോ ഓർക്കണം, ഈ നേതാക്കന്മാരുടെ ആരുടെയെങ്കിലും കുട്ടികൾ എന്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന്. ഇവരുടെ കുട്ടികളെല്ലാം കാനഡയിലും US-ലും ഓസ്ട്രേലിയയിലുമൊക്കെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ജില്ലാ സെക്രട്ടറിയുടെ മകള് UK-യില് എന്നിട്ടൊരു കുപ്പായവുമിട്ട്, അതിൽ ചേരില്ലാത്ത കുപ്പായവുമിട്ട് ഫേസ്ബുക്കിലിട്ടിരിക്കുന്നത്. അപ്പോ ഡിഫിക്കാരെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈ അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങള് ഇവരുടെയൊക്കെ പിറകെ ഇറങ്ങിത്തിരിക്കുമ്പോ ഓർക്കണം, ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്. അപ്പോ ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുണ്ട്. എനിക്ക് MP ആകണം, MLA ആകണം, മന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ രാജ്യസഭാ സീറ്റ് എനിക്ക് പലരും ഓഫർ ചെയ്തിട്ടുണ്ട്, BJP offer ചെയ്തിട്ടുണ്ട്, AAP Aam Aadmi Party offer ചെയ്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ ഓഫർ ചെയ്തിട്ടുണ്ട്. എനിക്ക് പണ്ടേ രാജ്യസഭാ സീറ്റ് മേടിച്ച് MP ആയി മന്ത്രിയായി ഇവിടെ വരാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അധികാരത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ പാവപ്പെട്ടവരുടെ, ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അല്ലാതെ സ്ഥാനങ്ങളോ MP സീറ്റോ MLAയോ മന്ത്രിയോ ആകണമെന്നുണ്ടായിരുന്നെങ്കിൽ പണ്ടേ നിങ്ങളെല്ലാം വഞ്ചിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം വിറ്റുകൊണ്ട്, ഈ നാടിനെ വഞ്ചിച്ചുകൊണ്ട് എനിക്കതാകാമായിരുന്നു. അപ്പോ ഒരു BJPക്കാരൻ വന്ന് ഒരു സീറ്റ് പറഞ്ഞാൽ അത് കണ്ട് ചാടുന്നവനല്ല സാബു ജേക്കബ്. ഇന്നലെ രാവിലെ ഒരു ചാനലിൽ കാണുകയാണ്, സാബു ജേക്കബ് BJP സ്ഥാനാർത്ഥി എറണാകുളത്ത് നിന്ന് മത്സരിക്കും. എന്നെ ചിലർ വിളിച്ചു. ആ, അങ്ങനെയാണോ, ഞാൻ അറിയില്ലല്ലോ, ചോദിച്ചിട്ട് പറയാം. കുറച്ച് കഴിഞ്ഞപ്പോ കാണുന്നു സുരേന്ദ്രൻ, BJPയുടെ പ്രസിഡന്റ് സുരേന്ദ്രൻ സാബു ജേക്കബുമായിട്ട് ചർച്ച ചെയ്തു, ലിസ്റ്റുമായിട്ട് ഡൽഹിക്ക് പോയിരിക്കുകയാണ്. ഈ സുരേന്ദ്രനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഈ സുരേന്ദ്രൻ ആയിട്ട് ഞാൻ ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. പക്ഷെ ചാനലുകാര് BJPയുടെ എറണാകുളം സ്ഥാനാർത്ഥിയായി എന്നെ മാറ്റി. കാരണമുണ്ട്, അവർക്കറിയാം ഇന്നിവിടെ നടക്കാൻ പോകുന്ന മഹാസമ്മേളനത്തില് പതിനായിരക്കണക്കിന് ആളുകളാണ് എന്നെ വിശ്വസിച്ച്, ഈ പാർട്ടിയെ വിശ്വസിച്ച് ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോ അത് തടയണമെങ്കിൽ എന്നെ സംഖ്യയാക്കണം. കഴിഞ്ഞ ആഴ്ച അവർ വിചാരിച്ചു എന്നെ കമ്മിയാക്കി, ഈ ആഴ്ച എന്താണ് സംഖ്യയാക്കി. അന്നത്തെ ആരെങ്കിലും തടയാൻ പറ്റിയോ? കാരണം ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് എന്നെ അറിയാം. 12 വർഷമായിട്ട് ഇവരോടൊപ്പം ഒരു സഹോദരനെ പോലെ, ഒരച്ഛനെ പോലെ ഞാൻ അവരുടെ കൂടെയുണ്ട്. അപ്പോ എന്നെ അവർക്കറിയാം. അവരെ ഒറ്റുകൊടുക്കില്ല, ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കില്ല, ഈ നാടിനെ ഒറ്റുകൊടുക്കില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇന്നും ജനങ്ങൾ ഒഴുകിയെത്തി. ഈ ഗ്രൗണ്ടിലേക്ക് കയറാൻ പറ്റാതെ എത്രയോ ജനങ്ങൾ ഓടി നിൽക്കുന്നു. ഇത് കുടുംബശ്രീക്കാരല്ല, തൊഴിലുറപ്പുകാരല്ല, ഇത് ജനങ്ങള്, ഈ നാട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ടവര്, അധ്വാനിക്കുന്നവര്, ഓട്ടോറിക്ഷക്കാര്, കൂലിപ്പണിക്കാര്, ഈ നാടിന്റെ കഷ്ടപ്പെടുന്ന ആളുകള് ആണ് ഈ കൂടിയിരിക്കുന്നത്. എനിക്കറിയാം, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവുന്ന എത്രയോ ആളുകൾ ഇതിനകത്തുണ്ട്. ആ സങ്കടത്തിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഞാൻ വിളിച്ച ഈ 2020 പ്രസ്ഥാനം വിളിച്ച മീറ്റിംഗിലേക്ക് വന്ന നിങ്ങളോട് എന്നും ഞാൻ കടപ്പെട്ടവനായിരിക്കുന്നു. ആ നന്ദി ഈ കുടുംബത്തിനുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ നേതൃത്വ സമ്മേളനത്തില് ഞാൻ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. ആ പ്രഖ്യാപനങ്ങള് സാധാരണ രാഷ്ട്രീയക്കാര് നടത്തുന്ന പ്രഖ്യാപനങ്ങളല്ല. രാഷ്ട്രീയക്കാര് ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തും. ഒരു പ്രഖ്യാപനവും അവർ നടപ്പിലാക്കാറില്ല. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, അവരുടെ അറിവില്ലായ്മ, അവരുടെ വിദ്യാഭ്യാസമില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് ഈ നാടിനെ കൊള്ളയടിക്കുന്ന ജനങ്ങളെ, അവരുടെ രക്തമൂറ്റി കുടിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഒരു കടപ്പാട് പോലും ഈ നാടിനോടോ ജനങ്ങളോടോ ഇല്ല. അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണ്? നടക്കാത്ത വാഗ്ദാനങ്ങൾ കൊടുത്ത് അവരുടെ ഉള്ളിൽ വർഗീയതയും രാഷ്ട്രീയവും അടിച്ചേൽപ്പിച്ച് അവരെ ചൂഷണം ചെയ്ത് അവരെ വോട്ട് മേടിക്കുക.
അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ആ രാജ്യത്ത് ഏതെല്ലാം രീതിയിൽ കൊള്ളയടിക്കാമോ, അവിടുത്തെ മനുഷ്യരുടെ രക്തം ഏതെല്ലാം രീതിയിൽ ഊറ്റിക്കുടിക്കാമോ അതെല്ലാം ചെയ്യുക. ഇപ്പൊ നമുക്കറിയാം, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില കയറി, വീട്ടുകരം കൂടി, ഇലക്ട്രിസിറ്റി കൂടി, എല്ലാ സാധനങ്ങളുടെ വില കൂടി. ഒരു കിലോ മത്തി മേടിക്കണമെങ്കിൽ 250 രൂപ കൊടുക്കണം. ആ സാഹചര്യത്തിലേക്ക് വന്നു. വില കുതിച്ചു കയറുന്നു. ഒരു കുടുംബത്തിനും ജീവിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ 2020 ഒരു കാര്യം ജനങ്ങളോടൊന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് 50,000 കുടുംബങ്ങൾക്ക് വിലക്കയറ്റമില്ലാതെ ഭക്ഷ്യസാധനങ്ങൾ 50% വരെ വിലക്കുറവില് സുഭിക്ഷമായിട്ട് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം 2020 ഒരുക്കി. നിങ്ങൾ ഈ അധികാരം നിങ്ങളെ ഏൽപ്പിക്കൂ, 2020 ഏൽപ്പിക്കൂ. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തില് 3.5 കോടി ജനങ്ങൾക്ക് ഈ ഭക്ഷ്യസുരക്ഷ എല്ലാ പഞ്ചായത്തിലും ഇതുപോലെയുള്ള ഒരു സ്റ്റാള് നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇത് മനുഷ്യർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് മരുന്നിന് വേണ്ടിയിട്ടാണ്. ഓരോ കുടുംബങ്ങളും 2000, 3000, 4000 രൂപയാണ് മരുന്നിന് ചെലവാക്കുന്നത്. കാരണം നമ്മുടെ രാഷ്ട്രീയക്കാർ മാറി മാറി ഭരിച്ച് നമ്മളെല്ലാവരെയും രോഗികളാക്കിയിരിക്കുന്നു. ഈ മരുന്ന് കമ്പനികൾ ഭീമമായ തുകയാണ് രാഷ്ട്രീയക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യം മാറണം. ഒന്ന്, കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, അവർക്ക് 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം കൊടുത്താൽ അവർക്ക് മരുന്നിന്റെ ആവശ്യം കുറയും. ഇനി മരുന്ന് ഏതെങ്കിലും കാരണവശാൽ വേണ്ടി വന്നാൽ തന്നെ അതിൻ്റെയും വില 50% കുറയ്ക്കുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാര് വോട്ട് ചോദിച്ചു വരുന്ന രാഷ്ട്രീയക്കാരുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചോദിക്കണം, നിത്യോപയോഗ സാധനങ്ങളുടെ വില നിങ്ങൾക്ക് 50% കുറയ്ക്കാൻ പറ്റുമോ? ഞങ്ങൾ വോട്ട് ചെയ്യാം, നിങ്ങൾ വോട്ട് ചെയ്തോ? മരുന്നിന്റെ വില 50% കുറയ്ക്കാൻ സാധിക്കുമോ? നിങ്ങൾ ചോദിക്കണം. അവര് പറയാണ്, സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ വോട്ട് ചെയ്യാം. ഇന്ന് എറണാകുളം ജില്ല നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുല്ലപ്പെരിയാർ.
നമ്മൾ എന്ത് സമ്പാദിച്ചു, എന്ത് നേടിയിട്ടും കാര്യമില്ല. ഏത് രീതിയിലും ഒരു ദിവസം മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്നതിൽ എത്ര പേര് ബാക്കിയുണ്ടാകും? നമ്മുടെ കുടുംബങ്ങൾ ഏതെങ്കിലും ബാക്കിയുണ്ടാവുമോ? 6 ജില്ലകളിലെ 96 ലക്ഷം ജനങ്ങള് ഒരു മണിക്കൂർ കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് നാമാവശേഷമാകുന്ന അവസ്ഥയിലേക്ക് പോകും. എന്തുകൊണ്ട് നമ്മളെ ഭരിക്കുന്നവർ ഇതിനൊരു പരിഹാരം കണ്ടില്ല? പ്രിയപ്പെട്ടവരെ, 2020 അധികാരത്തിലേക്ക് മുല്ലപ്പെരിയാർ ഡാം പുതിയൊരു ഡാം പണിത് നമുക്കെല്ലാം സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന സാഹചര്യത്തിലേക്ക് 2020 കൊണ്ടുവരും. അതുപോലെ പല പ്രഖ്യാപനങ്ങളും നടത്തി. മലയോര പ്രദേശങ്ങളിൽ, വയനാടിൽ നമുക്കറിയാം, ഒരാഴ്ച കൊണ്ട് 2 പേരെയാണ് ആന കുത്തിക്കൊന്നത്. എന്നിട്ടോ അവിടെ റീത്ത് വെക്കാൻ പോയി നമ്മുടെ മന്ത്രിമാര്. അവർക്കത് തടയാൻ സാധിക്കില്ല. വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ട്. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് മരണപ്പെടുന്നു. എത്രയോ കുടുംബങ്ങള് അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തില് ആത്മഹത്യ ചെയ്യുന്നു. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട് നമ്മളെ ഭരിക്കുന്നവർക്ക് തടയാൻ സാധിക്കുന്നില്ല? 2020 വരട്ടെ, 300ഓളം കിലോമീറ്ററുകള് ഫെൻസിംഗ് നിർമ്മിച്ച് ഒരാനയും ആരെയും കൊല്ലില്ല. 2020 അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തീരദേശ പ്രദേശങ്ങളില് കടൽ കയ്യേറ്റം 250 കിലോമീറ്റർ ഉണ്ട്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം കയ്യിൽ കിട്ടിയത് കൊണ്ട് പലായനം ചെയ്യുകയാണ്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിച്ചില്ല? അവർ പരിഹാരമുണ്ടാക്കില്ല. അവിടെയും 2020 പറഞ്ഞു, 2020 അധികാരത്തിലേക്ക് 250 കിലോമീറ്റർ കടൽ ഭിത്തി നിർമ്മിച്ച് നിങ്ങൾക്കെല്ലാം സമാധാനമായിട്ട് സുരക്ഷിതമായിട്ട് കിടക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി തരാം എന്ന്. ഇനി.